ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫൈനലി ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. തൽക്കാലം ടിക്കറ്റാണ് എടുത്തത്. അപ്പോൾ ഏട്ടൻ വരുന്നില്ല, ഞാനും മക്കളും കൂടെ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏട്ടൻ വരുന്നില്ല. ഏട്ടൻ ഞങ്ങൾ സെക്കൻഡ് എ സി ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് സീറ്റേ ഉള്ളൂ, അതിന് തൊട്ടിപ്പുറത്ത് സീറ്റൊന്നും ഇല്ല കേട്ടോ. ഏറ്റവും ലാസ്റ്റായിരുന്നേ. അപ്പോൾ തൽക്കാലം എടുത്തോണ്ട് അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളെയൊക്കെ ഇരുത്തിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഭയങ്കര സങ്കടമായിരുന്നു. അമ്മൂസും കരയുമായിരുന്നു. അപ്പൂസിന് അത്രയില്ല, അവൻ കുഞ്ഞായതുകൊണ്ട്. ഏട്ടനെ വിട്ടിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അത് കരഞ്ഞു വിളിച്ചു പോയി നിൽക്കുന്ന രംഗമാണിത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറെ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ അത് ഫസ്റ്റ് ഡേ ആയിരുന്നു, ഇത് സെക്കൻഡ് ഡേ ആണിത് കേട്ടോ. ഇതൊക്കെ രാജസ്ഥാനൊക്കെ കഴിഞ്ഞ് നമ്മുടെ മഹാരാഷ്ട്ര ഏരിയ ആണ് കേട്ടോ. ഫുള്ള് എല്ലായിടവും മഴ- മഴയായിരുന്നു കേട്ടോ. ഹരിദ്വാർ തൊട്ട് ഞാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മഴയായിരുന്നു കേട്ടോ. അങ്ങനെ രത്നഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് നേരം നിർത്തിയിട്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്ത് നോക്കിയപ്പോൾ പഴമൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് എന്നെ എങ്ങോട്ടും വിടത്തില്ല, അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുവഴി നോക്കിയപ്പോൾ ഇവിടെ അല്ല, അങ്ങ് അറ്റമായിരുന്നു. പിന്നെ ഞാൻ അകത്തൂടെ പോയി ഇറങ്ങി ഞാൻ പഴവും വാങ്ങിച്ച് പേരയ്ക്കായും കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നു. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അടുത്തുള്ളവരൊക്കെ നോക്കുമായിരുന്നു. അമ്മ പറഞ്ഞു ഭയങ്കര കരച്ചിലായിരുന്നു, അമ്മ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അതുകൊണ്ടൊന്ന് ബാത്റൂമിൽ പോകാൻ പോലും ഇറങ്ങാൻ സമ്മതിക്കത്തില്ല അവന് കേട്ടോ. പേടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഏട്ടനും ഇല്ലല്ലോ, അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും പേടിയായിരുന്നു. അമ്മൂന് അത്രയില്ലായിരുന്നു. അപ്പോൾ ഒരിടത്ത് നിർത്തിയിട്ടായിരുന്നു ട്രെയിൻ വേറെ പോകാൻ വേണ്ടി, പാസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോണ്ട് നമ്മുടെ ട്രെയിന്, ഞാൻ വന്ന ട്രെയിന് ചരിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ ഫുള്ള് ട്രെയിൻ കാണാമായിരുന്നു. അപ്പോൾ ഇത് ഫ്രണ്ട് വശമാണ് കേട്ടോ, ഞാനിപ്പോൾ കാണിക്കുന്ന ഫ്രണ്ട് വശവും. ഇപ്പോൾ മുമ്പേ കാണിച്ചത് ബാക്ക് വശമായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ബാക്കിട്ടും ബാക്കിട്ടും. അത് കഴിഞ്ഞ് ഞങ്ങളുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഡേ അതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗോവയിലെത്തി. ഗോവ മഡ്ഗാവ് എന്ന സ്ഥലത്താണ്. ചില ചില വീഡിയോസ് ചില ചില സ്ഥലത്ത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. മഡ്ഗാവ് എന്ന് പറയുന്ന സ്ഥലത്ത്, മഡ്ഗാവ് അങ്ങനെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് കാണുക ഗോവ. ഇവിടെ ഇവിടെ നമ്മൾ മെയിനായിട്ടുള്ള ഗോവ സ്ഥലത്തോട്ട് പോകുന്നത് ഇവിടാണ് ഇറങ്ങുന്നത് എല്ലാവരും കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു വരാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗോവയിലെത്തി. അതെല്ലാം കഴിഞ്ഞിട്ട് പോയപ്പം അകത്ത് ഓരോരുത്തർ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ മക്കൾക്ക് വേണ്ടി കുറച്ച് മുട്ടായി, ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ അതാണ് ഇതൊക്കെ ജെല്ലിയും പിന്നെ വേഫറ്, പിന്നെ കുറച്ച് ചോക്ലേറ്റ് അതൊക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് ഇതൊക്കെ, അതുകൊണ്ട് പിന്നെ അങ്ങ് വാങ്ങിച്ചതാണ്. ഇത് ഗോവൻ ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ രാത്രിയിലൊക്കെ കിടന്നുറങ്ങി ആ ഒരു ദിവസം പോയി. പിന്നെ തേർഡ് ഡേ ആണ് കേട്ടോ, ഇത് മൂന്നാമത്തെ ദിവസം. അപ്പോൾ നമ്മുടെ kerala ത്തിലെത്തി. ഫസ്റ്റ് ഞാൻ മൂന്ന് മണിക്കാണ് ഉണർന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ കോഴിക്കോട്, നമ്മുടെ നീനുവിൻ്റെ നാട്. പെട്ടെന്ന് എനിക്ക് നീനുവിനെ ഓർമ്മ, ഞാൻ വെച്ചെന്നാൽ വീഡിയോ എടുത്തേക്കാം. അങ്ങനെ തന്നെ കോഴിക്കോട് എത്തി. അതും കഴിഞ്ഞു. അങ്ങനെ ഒരു ഒൻപതരയൊക്കെ ആയപ്പോഴത്തേന് ആലപ്പുഴയ്ക്കൊക്കെ ഇപ്പുറമാണ് കേട്ടോ ഇത് സ്ഥലം, ഞാൻ പേര് മറന്നുപോയി.
വേണ്ട വരുന്നുണ്ടോ? ഇപ്പൊ വേണ്ട, വരുന്നുണ്ടോ? വരുന്നടാ അപ്പു.
അപ്പോൾ ഒരു ട്രെയിൻ വരുന്നുണ്ട്, ഞാൻ വിചാരിച്ചെന്നാൽ ട്രെയിൻ എടുത്തേക്കാം.
വേണ്ട, വരുന്നുണ്ട്.
അപ്പോൾ അപ്പൂസ് ഇറങ്ങി വന്ന് ട്രെയിൻ കാണാൻ വേണ്ടി.
കണ്ടോ?
അപ്പോൾ നല്ല മഴയാണ്, ഞാൻ വന്നപ്പോൾ തൊട്ട് മഴയായിരുന്നു കേട്ടോ. അങ്ങൂന്ന് തൊട്ടേ, അതായത് നോർത്തിൽ തൊട്ട് മഴയാണ് ഫുള്ള്. അപ്പോൾ ഇത് ആലപ്പുഴ എത്താറായതാണ് കേട്ടോ. അപ്പോൾ അവിടെ പിടിച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വണ്ടിയെടുത്തു. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ആലപ്പുഴയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ്. ഏട്ടനില്ലാത്തതിൻ്റെ രണ്ട് ദിവസം ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. സത്യം ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ആലപ്പുഴ എത്തി പപ്പ വിളിച്ചു, അനൗൺസ്മെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ എത്തി.
ആ, വന്നടി വന്നടി, എത്തിയടി എത്തിയടി.
അപ്പോൾ ലൈറ്റ് ഹൗസ് ഒന്ന് ആയിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആലപ്പുഴ ഇതാ എത്തി സ്റ്റേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്നേ. അപ്പോൾ പപ്പ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അറിയാം. അപ്പോൾ പപ്പായെ കാണാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഞാൻ നോക്കി നോക്കി വന്നപ്പോൾ ഉണ്ടാ ഇങ്ങനെ നിൽക്കുന്ന ആൾ. അതാ ടാറ്റ എടുത്താണ് എൻ്റെ പപ്പ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ പപ്പായെ അപ്പോൾ കണ്ടപ്പോൾ നല്ല സങ്കടവും ഒരു സന്തോഷവും ഒക്കെ തോന്നി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. മക്കളെ രണ്ടിനെ ആദ്യം ഇറക്കി. ഏട്ടനോട് ഇല്ലാത്തതുകൊണ്ട് വലിയ സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു കവറിൽ കഴിക്കാനുള്ള സാധനങ്ങളും പിന്നെ രണ്ട് പെട്ടി, പിന്നെ എന്താ പറയുക, മക്കളുടെ രണ്ട് കുഞ്ഞ്, ഒരു കുഞ്ഞു ബാഗ്, ഒരു വലിയ ബാഗ്, ഹോംവർക്കൊക്കെ ഉണ്ട് അത് എഴുതാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി വണ്ടി വിടുന്നതിന് പെട്ടെന്നൊന്ന് ചെക്ക് ചെയ്ത് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ ആലപ്പുഴയിൽ ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. അപ്പോൾ പപ്പ മക്കളെ രണ്ടുപേരെയും എന്നെ കെട്ടിപ്പിടിച്ചൊക്കെ തന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് ഞങ്ങൾ എത്തി എന്നുള്ള സന്തോഷത്തിൽ നിൽക്കുകയാണ്.
ഞങ്ങളെത്തി. അപ്പൂസേ, അമ്മൂസേ, അമ്മു
അപ്പം ഞങ്ങൾ വന്ന ട്രെയിൻ എങ്ങനെ പോകുന്നത് നമ്മൾ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ലാസ്റ്റായിരുന്നു കേട്ടോ, ഏസി ലാസ്റ്റിലാണ്, സെക്കൻഡ് എ സി ലാസ്റ്റിലാണ്.
വാ, എവിടെണ്ടാ?
അപ്പം അങ്ങനെ നാടെത്തിയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം.
അവിടെ ശബ്ദമുണ്ട്.
അങ്ങനെ കുറേ വന്നു. അപ്പം ഹൈവേ കൂടെ ആയിരുന്നു വന്നത്.
ട്രെയിന് ട്രെയിന് മസിൽ പിടിക്കുവാ.
അതാണ് തോട്ടപ്പള്ളി സ്പിൽവേ. ഇവിടെ വെള്ളം കൂടുമ്പോ അതിങ്ങനെ മുറിച്ചു വെക്കും, അത് കടലിലോട്ട് വെള്ളം പോവാൻ.
അങ്ങനെ ഞാൻ നാടെത്തി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇതൊക്കെ ട്രെയിനിൽ വെച്ചെടുത്ത ഫോട്ടോസൊക്കെയാണ് കേട്ടോ. ഏട്ടനെ ഒത്തിരി ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ വന്നപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഏട്ടൻ്റെ വീടാണ്, ഞങ്ങളുടെ കയ്യിൽ വന്നിട്ടൊരു വീട്, ഞങ്ങളുടെ വീട്. അപ്പോൾ ഏട്ടനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye, take care.